Then you will be trans, uh, then you will be transshipping sixty to seventy percent of your containers abroad in the future.
ഇന്ത്യയുടെ കൊളംബോ, ദുബായ് എന്നീ പോർട്ടുകളിൽ ട്രാൻസ്ഷിപ്മെന്റ് അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. ട്രാൻസ്ഷിപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഇന്നുള്ള പോർട്ടുകളിലൊന്നും കടക്കാൻ കഴിയാത്ത അടിത്തട്ടിന്റെ ആഴം കൂടിയ പാനാമാക്സ്, മലാക്കമാക്സ് കപ്പലുകൾ സിംഗപ്പൂർ, കൊളംബോ, ദുബായ് പോർട്ടുകളിൽ ഇന്ത്യയ്ക്കാവശ്യമുള്ള ചരക്കുകൾ ഇറക്കിവെക്കും. ഇന്ത്യയിൽ നിന്നും പോകുന്ന കൊച്ചു കപ്പലുകൾ അവിടെ ഇറക്കിവെച്ച ചരക്കുകൾ വീണ്ടും കയറ്റി ഇന്ത്യയിലെ വിവിധ പോർട്ടുകളിലെത്തിക്കും. അപ്പോൾ സിംഗപ്പൂർ, കൊളംബോ, ദുബായ് പോർട്ടുകൾക്ക് ഇന്ത്യൻ പോർട്ടുകളെ അപേക്ഷിച്ച് ചില്ലറ മെച്ചങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ പോർട്ടുകൾക്ക് ചില ന്യൂനതകളുണ്ട്. എന്താണ് ഇന്ത്യൻ പോർട്ടുകളുടെ ന്യൂനതകൾ? അന്താരാഷ്ട്ര കപ്പൽ റൂട്ടിലോടുന്ന ഒരു മദർഷിപ്പിനെയും സ്വീകരിക്കാൻ കഴിയുന്ന ആഴം ഇന്ത്യയിലെ ഒരു പോർട്ടുകൾക്കും ഇന്നില്ല. ഭീമമായ ചെലവ് നൽകി ഡ്രഡ്ജിങ്ങിലൂടെ ആഴം കൂട്ടാമെന്ന് വെച്ചാൽ തന്നെ അതിനും പരിമിതികളേറെയാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്ത് തുറമുഖങ്ങളിലും മലാക്ക മാക്സ് മോഡൽ കപ്പലുകൾക്ക് പോലും പ്രവേശിക്കാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. കൊച്ചി തുറമുഖം ഇപ്പോഴുള്ള പതിനാല് മീറ്റർ ആഴം നിലനിർത്താൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം ചെലവഴിച്ചത് ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് നാല് കോടി രൂപയാണ്. ഇങ്ങനെ കോടികൾ മുടക്കിയാണ് മുംബൈയിലെ പോർട്ട് പതിനാല് മീറ്റർ ആഴം നിലനിർത്തുന്നത്. മംഗലാപുരം പോർട്ട് പതിനാല് മീറ്ററും തൂത്തുക്കുടി പത്ത് മീറ്ററും ചെന്നൈ പതിനാല് മീറ്ററും വിശാഖപട്ടണം പതിനാല് മീറ്ററും നിലനിർത്തുന്നത്. അപ്പോഴും വിഴിഞ്ഞം അഞ്ചു പൈസ ചെലവില്ലാതെ ഇരുപത്തിനാല് മീറ്റർ ആഴം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും വാഗ്ദാനം ചെയ്യുന്നു.
വിഴിഞ്ഞം പോർട്ടിന് ഇപ്പോൾ ഇന്ത്യൻ പോർട്ടുകൾക്കില്ലാത്തൊരു സാധ്യത പ്രകൃതിദത്തമായിട്ട് അതിനുള്ള ഇരുപത് ഇരുപത്തിനാല് മീറ്റർ ആഴമുണ്ട്. അത് ഇന്ത്യയിലെ ഒരു പോർട്ടിനുമില്ല. പ്രധാനമായിട്ട് നാച്ചുറലായിട്ടുള്ളൊരു സംഗതിയാണ് അത്.
Potential of having no dredging cost, no deviation cost, and achieving the same purpose.
ഡ്രഡ്ജിങ്ങിന് ഒരു പൈസ പോലും ചെലവാക്കണ്ട എന്നതു മാത്രമല്ല വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത. വിഴിഞ്ഞത്തിന് പ്രത്യേകതകൾ മാത്രമേയുള്ളൂ. വിഴിഞ്ഞത്തിലൂടെ ഒരു മാവേലി നാട്ടിലേക്ക് എത്തുന്ന കഥ അല്പനിമിഷങ്ങൾക്കകം തുടരും.
Maharaja White Line Wet Grinder.
നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് ഇന്ത്യയിലെ മറ്റൊരു പോർട്ടുകൾക്കുമില്ലാത്ത കടലിന്റെ ആഴം വിഴിഞ്ഞത്ത് ഒളിഞ്ഞിരിക്കുന്നതിനെക്കുറിച്ചാണ്. ഇനിയാണ് വിഴിഞ്ഞത്തിന്റെ മറ്റൊരു തുറുപ്പുചീട്ട്. അന്താരാഷ്ട്ര കപ്പൽ ചാനലിൽ നിന്നും ഇന്ത്യയിലെ വിവിധ പോർട്ടുകളിലേക്കുള്ള അകലം. ശരാശരി വേഗതയിൽ കപ്പലോടിച്ചാലും മെയിൻ ചാനലിൽ നിന്നും മുംബൈ തുറമുഖത്തെത്താൻ രണ്ടു ദിവസം യാത്ര ചെയ്യണം. നാനൂറ്റി എൺപത് നോട്ടിക്കൽ മൈലാണ് ദൂരം. മംഗലാപുരത്തെത്താൻ ഇരുന്നൂറ്റി നാൽപ്പത് നോട്ടിക്കൽ മൈൽ സഞ്ചരിക്കണം. ചെന്നൈയിലെത്താൻ നാനൂറ്റി എൺപത് നോട്ടിക്കൽ മൈലും വിശാഖപട്ടണത്തെത്താൻ അറുന്നൂറ് നോട്ടിക്കൽ മൈലും അധികം സഞ്ചരിക്കേണ്ടി വരുമ്പോൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര കപ്പൽ റൂട്ടിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. പരമാവധി രണ്ടോ മൂന്നോ നോട്ടിക്കൽ മൈൽ അകലം മാത്രമേ അന്താരാഷ്ട്ര ചാനലിൽ നിന്നും വിഴിഞ്ഞത്തിനുള്ളൂ.
The location is very important, of which uh, this location I see it falling on the main trade lane.
This place here is the closest to the international shipping route. So therefore, the deviation here to this place is negligible. So no time loss.
പഴയ കപ്പിത്താൻ കൂടിയായ മെൻസൽ മറ്റൊരു കാര്യം കൂടി നമ്മോട് പറഞ്ഞു. അന്താരാഷ്ട്ര കപ്പൽ ചാനലിൽ നിന്നും ഉള്ളിലോട്ട് അധികം സഞ്ചരിക്കുന്ന ഓരോ ദിവസത്തിനും കപ്പലൊന്നിന് വാടകയായി നൽകേണ്ടി വരുന്നത് അറുപതിനായിരം ഡോളറാണ്. ഈ തുക നമ്മൾ വാങ്ങുന്ന ഓരോ സാധനത്തിന്റെ പുറത്തും വന്നുചേരും. അല്ലെങ്കിൽ നമ്മൾ വിൽക്കുന്ന ഓരോ സാധനത്തിന്റെയും വിലയിൽ കൂടി വരും. രണ്ടായാലും ദോഷം നമുക്ക് തന്നെയാണ്. ഇത്തരത്തിലുള്ള പല പോരായ്മകളും ഒഴിവാക്കാൻ കഴിയുന്ന വിഴിഞ്ഞത്തെ തഴയുന്നതിൽ വിദേശികൾ പോലും അത്ഭുതപ്പെടുന്നു.
Everybody from the shipping community was there, everybody, and everybody was saying the same thing. Please, India, build ports. <laughs> Please build ports, you know, get us moving. We want to come into India and take our cargo in and out.
അന്താരാഷ്ട്ര കപ്പലുകൾക്കും ചരക്കു ഗതാഗതത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വിഴിഞ്ഞം ഒരാശ്വാസമാണ്. കാരണം നാൽപ്പത്തിരണ്ട് ദിവസം കൊണ്ട് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ചരക്കിറക്കി പോകുന്നതിനെക്കുറിച്ചാണ് കപ്പൽ വിദഗ്ധന്മാർ ആലോചിക്കുന്നത്. ഈ കപ്പൽ യാത്രയിൽ ലോകത്തിലെ എണ്ണപ്പെട്ട എട്ട് പോർട്ടുകളിലെ ഈ വമ്പൻ കപ്പലുകൾ പ്രവേശിക്കുകയുള്ളൂ. ഇന്ത്യയിലെ മറ്റൊരു പോർട്ടിനും സ്വപ്നം കാണാൻ കഴിയാത്ത ഈ പദവിയിലൂടെ ഇപ്പോൾ ഡ്രോയിംഗ് ബോർഡിലിരിക്കുന്ന ഇരുപത്തിയൊന്ന് മീറ്റർ ഡ്രാഫ്റ്റുള്ള മലാക്ക മാക്സ് കപ്പലിനെ പോലും വിഴിഞ്ഞത്തിന് സ്വീകരിക്കാൻ കഴിയും.
പാനമാക്സ് എന്ന് പറഞ്ഞാൽ പനാമ കനാലിൽ കൂടെ വരാൻ തക്ക സൈസിനാണ് പാനമാക്സ് എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് അതുപോലെ തന്നെ വേറെ ഇത് മലാക്ക മാക്സ് എന്ന് പറയുന്നു. അതായത് മലാക്ക സ്ട്രേറ്റ്സ് കൂടെ പോകുന്ന കപ്പലുകളുടെ സൈസ്. അപ്പോൾ അത് മലാക്ക സ്ട്രേറ്റിൽ കൂടെ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന ഏകദേശം ഫിഫ്റ്റീൻ പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ഇപ്പം നമ്മൾ മലാക്ക മാക്സ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. പാനമാക്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം സെവൻറ്റി ഫൈവ് തൗസൻഡ് ടൺസ്.
അന്താരാഷ്ട്ര കപ്പിത്താൻമാർ പരിഗണിക്കുന്ന മറ്റൊരു ഘടകമുണ്ട്, കപ്പൽ പോർട്ടിൽ അടുപ്പിക്കുന്നതിനുള്ള കാലതാമസം. ഓരോ പോർട്ടും അവകാശപ്പെടുന്ന ആഴം ദിവസത്തിലെ എല്ലാ സമയത്തും ഹാർബറിനുള്ളിൽ ലഭിക്കണമെന്നില്ല. വേലിയേറ്റ വേലിയിറക്ക വ്യത്യാസമനുസരിച്ച് ഹാർബറിനുള്ളിലുണ്ടാകുന്ന ആഴക്കുറവ് പല യൂറോപ്യൻ തുറമുഖങ്ങളിലും ആറ് മുതൽ എട്ട് മീറ്റർ വരെ വരും. മംഗലാപുരം തുറമുഖത്ത് ഇത് രണ്ട് മുതൽ നാല് മീറ്ററുകൾ വരെ വരും. കൊച്ചിയിൽ ഈ ടൈഡൽ വേരിയേഷൻ ഒരു മീറ്റർ ഉണ്ടാകുമ്പോൾ വിഴിഞ്ഞത്തിത് കേവലം മുപ്പത് സെന്റിമീറ്റർ മാത്രമാണ്. അതായത് വിഴിഞ്ഞം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ഇരുപത്തിനാല് മീറ്റർ ആഴം ഉറപ്പുവരുത്തുന്നു. നിശ്ചിത ആഴം വരുന്നതുവരെ പുറംകടലുകളിൽ കാത്തുകിടക്കുന്ന കപ്പിത്താൻമാർ വിഴിഞ്ഞത്ത് കപ്പൽ ഹാർബറിനുള്ളിലേക്ക് നേരെ ഓടിച്ചു കയറ്റും.
I think that uh, Vizhinjam is extremely well situated in the world shipping lines. I think that the necessity of expanding hub ports in India is paramount.
ഈ അനുകൂല ഘടകങ്ങൾ വിഴിഞ്ഞത്തെ ഇന്ത്യയിലെ മറ്റു പോർട്ടുകളുടെ കൂട്ടത്തിൽ എഴുപത്തിയെട്ട് മാർക്കോടെ ഒന്നാമതെത്തിച്ചു. എൽ എൻ ടി റാംബോൾ എന്ന സ്ഥാപനം നടത്തിയ ശാസ്ത്രീയ വിശകലന പ്രകാരം തൊട്ടടുത്തു വന്ന കൊച്ചിക്ക് അൻപത്തിയൊൻപത് മാർക്കേ ലഭിച്ചുള്ളൂ. ഈ പഠനപ്രകാരം മുംബ്ര പോർട്ട് മൂന്നാം സ്ഥാനത്തും മുംബൈ പോർട്ട് നാലാം സ്ഥാനത്തും തൂത്തുക്കുടി പോർട്ട് അഞ്ചാം സ്ഥാനത്തും ചെന്നൈയും വിശാഖപട്ടണവും ആറും ഏഴും സ്ഥാനത്തുമെത്തി. വിഴിഞ്ഞത്തിന് ലഭിച്ച ഈ ഒന്നാം സ്ഥാനമാണ് മജീദ് ബിൻ താനിയയെ വിഴിഞ്ഞത്തെത്തിച്ചത്. ദുബായ് പോർട്ടിന്റെ അധിപൻ ഇന്റർനാഷണൽ ഓപ്ഷൻസിനെ കുറിച്ച് പറയുന്നിടത്ത് നമ്മുടെ പുതിയ മുഖ്യമന്ത്രി കൂടുതൽ ശ്രദ്ധാലുവാകണം. ഇന്ത്യയുടെ ഇന്നത്തെ ചരക്കിന്റെ എഴുപത് ശതമാനവും കയറ്റിയിറക്കപ്പെടുന്നത് സിംഗപ്പൂർ, കൊളംബോ, ദുബായ് പോർട്ടുകളിലൂടെയാണ്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യ കയറ്റിയിറക്കിയ ചരക്കിന്റെ മൂല്യം നാലു ലക്ഷം കോടി രൂപയാണ്. രണ്ടായിരത്തി പത്തിലേക്ക് കേന്ദ്ര കൊമേഴ്സ് മന്ത്രി സ്വപ്നം കാണുന്നത് ഏഴ് ലക്ഷം കോടി രൂപയാണ്. വിഴിഞ്ഞത്തൊരു പോർട്ട് വന്നാൽ ഈ ലക്ഷം കോടികൾ ദുബായിയെ ഒഴിവാക്കും. പൂർണ്ണമായും കേരളം ഒരു അന്താരാഷ്ട്ര വ്യാപാര മേഖലയായി പരിണമിക്കും. ഈ വൻ അപകടം ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യയിലാരുമല്ല, മൂന്ന് വിദേശ രാജ്യങ്ങളാണ്: സിംഗപ്പൂർ, കൊളംബോ, ദുബായ്. അതുകൊണ്ട് ദുബായ്ക്ക് അപകടം വരാത്തൊരു പോർട്ട് നെറ്റ്വർക്കിംഗ് ഫോർമുല മുന്നോട്ട് വച്ചതും മജീദ് ബിൻ താനിയ തന്നെയാണ്.
Uh, Dubai ports in general, uh, they are, uh, one of their strategy is to create a network of ports. Network of ports, and uh, we believe uh, also if you look at our business, it's fifty percent uh, serving the local market and fifty percent uh, a hub. That's the concept where we come from. We do, we have, we, we are expert in managing a, local, a local based cargo in addition to catering for the transshipment uh, business.
രണ്ടായിരത്തി മൂന്ന് ജൂലൈയിൽ പോർട്ട് നെറ്റ്വർക്കിംഗ് എന്ന നിർദ്ദേശം വെച്ച മജീദിനെ പിന്നെ കാണുന്നത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന്റെ നടത്തിപ്പുകാരനായിട്ടാണ്. അതായത് ഇന്ത്യയുടെ വളർച്ച പതിനാല് മീറ്റർ ആഴമുള്ള വല്ലാർപാടത്തിനപ്പുറം പോകരുത്. ഇന്ത്യ എന്ന ഉറങ്ങിക്കിടക്കുന്ന സിംഹം ദുബായ്ക്കപ്പുറം വളരരുത്. ഏഴ് ലക്ഷം കോടിയുടെ ചരക്ക് ദുബായിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. വല്ലാർപാടത്തെ സ്നേഹിച്ച് രാജ്യത്തെ നക്കിക്കൊല്ലുന്ന അപകടം പുതിയ മുഖ്യമന്ത്രിയെങ്കിലും തിരിച്ചറിയണമെന്ന് ഉപദേശിക്കുന്നത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രിയ ശിഷ്യൻ കൂടിയായ ചീഫ് സെക്രട്ടറി തന്നെയാണ്.
On the whole, what we have found is that it's technically a highly meritorious project. It is very close to the East-West international transshipment um, travel axis.
ദീർഘവീക്ഷണമുള്ളൊരു working മോഡലാണ് വിഴിഞ്ഞമെന്ന് ശാസ്ത്രീയമായി സർക്കാർ തന്നെ തെളിയിച്ചിട്ടും അതിനെ ഗൗരവത്തിൽ കാണാത്തവർക്ക് ഒരു അന്താരാഷ്ട്ര ചിത്രം കൂടി ബോധ്യപ്പെടണം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ചൈനയുടെ ആളോഹരി ദേശീയോൽപാദനം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഡോളറായിരുന്നു. അന്ന് ഇന്ത്യ ചൈനയ്ക്ക് അല്പം മുകളിലായിരുന്നു, ഇരുന്നൂറ്റി എൺപത് ഡോളർ. ഈ അഞ്ച് ഡോളർ മേൽക്കോയ്മ തലകുത്തി മറിഞ്ഞ കാഴ്ചയാണ് കഴിഞ്ഞ ഇരുപത് വർഷത്തെ ചരിത്രം. രണ്ടായിരത്തി മൂന്നിൽ ചൈനയുടെ ആളോഹരി ദേശീയോൽപാദനം ആയിരത്തി എൺപത്തിയേഴ് ഡോളറിൽ കുതിച്ചെത്തിയപ്പോൾ ഇന്ത്യ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ഡോളറിലേക്ക് ഇഴഞ്ഞെത്തി. ചൈനയുടെ ഈ നേട്ടത്തിനു പിന്നിൽ ഒരു ശക്തിയുണ്ടായിരുന്നു. പത്തു വർഷത്തിനുള്ളിൽ പതിനെട്ട് മില്യൺ കണ്ടെയ്നറുകൾ കയറ്റിയിറക്കിയ പോർട്ട്. ചൈനയുടെ പോർട്ട് ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇന്ത്യയുടെ ചരക്കുകൂടി കൈകാര്യം ചെയ്യുന്ന സിംഗപ്പൂർ രണ്ടാം സ്ഥാനത്തും ദുബായ് പതിമൂന്നാം സ്ഥാനത്തും കൊളംബോ മുപ്പതാം സ്ഥാനത്തുമുണ്ട്. ലക്ഷം കോടി ചരക്ക് സ്വന്തമായുള്ളവർ, ഇരുപത്തിനാല് മീറ്റർ സ്വാഭാവിക ആഴം ആസ്തിയായുള്ളവർ ഒളിമ്പിക്സ് മെഡൽ പോലെ പോർട്ടിന്റെ കാര്യത്തിൽ അൻപത്തിരണ്ടാം സ്ഥാനത്താണ്. ഈ കൊലച്ചതിക്ക് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കൂട്ടുനിൽക്കരുതെന്ന് പറയാൻ മറ്റൊരു സ്വപ്നക്കണക്കുകൂടി നമ്മുടെ മുമ്പിലുണ്ട്. വേഗത്തിൽ വളരുന്നൊരു സാമ്പത്തിക ശക്തി മാത്രമല്ല ഇന്ത്യ. പരിഷ്കാരങ്ങൾക്ക് വേഗത്തിൽ വിധേയമാകുന്ന പത്ത് ലോകരാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയുമുണ്ട്. രണ്ടായിരത്തി പത്തിൽ ആഗോള വ്യാപാരം പതിനായിരം ബില്യൺ ഡോളർ അടുക്കുമ്പോൾ ഇന്ത്യ ലക്ഷ്യമിടുന്നത് വെറും ഒന്നര ശതമാനം മാത്രമാണ്. നടപ്പു വർഷം തന്നെ ചൈന ഈ വ്യാപാരത്തിന്റെ പത്തു ശതമാനം കൈവരിച്ചു കഴിഞ്ഞു.
If you look at China ten years back, China had no major port. Uh, Hong Kong was the main uh, gateway for uh, China, but once they opened up and they started to move uh, containerized uh, cargo, if you look at China today and uh, what Shanghai is uh, handling, normally uh, some ports grow by eight to ten percent, but they're growing by thirty to fifty percent. This is in addition to the other ports.
India is um, growing rapidly in the world market in every aspect, in every aspect. Uh, hopefully it will grow in shipping. I think it will. It has to. It has to. Eventually India always catches up. It does. <laughs> Technology it's caught up with, and infotech and all this type of thing. So I think shipping and ports has to come.
വിഴിഞ്ഞം നിലവിലുള്ള രാജ്യത്തെ മറ്റു പോർട്ടുകൾക്കൊന്നും ഭീഷണിയാകുന്നില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. മാത്രമല്ല, അവയെ സഹായിക്കുക കൂടി ചെയ്യും. വിഴിഞ്ഞം വിദേശ രാജ്യങ്ങൾക്ക് ബദലായി ഒരു മദർ പോർട്ടിന്റെ കർത്തവ്യം മാത്രമാണ് നിർവഹിക്കുക. ഇത്തരമൊരു പോർട്ടില്ലാത്തതുകൊണ്ട് പ്രതിവർഷം രാജ്യത്തിന് ആയിരം കോടിയോളം രൂപയുടെ നഷ്ടം സംഭവിക്കുന്നതായി കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷൻ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിനേക്കാളൊക്കെ നേട്ടം പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മറ്റ് തെക്കനേഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെ ചരക്കും വിഴിഞ്ഞത്തെത്തുമെന്നതാണ്. പത്തു വർഷത്തിനകം പദ്ധതി ലാഭത്തിലേക്ക് കുതിക്കുകയും ചെയ്യും.
I mentioned the economic advantages, but coming back to industry that I also mentioned, Parallel with this thing here, we need to develop, and there will develop, feeder services. The big vessels come here for the deep draft. They offload two thousand boxes. These are loaded into smaller boxes, creating additional jobs on smaller vessels, creating additional income, creating good additional income, personal income, and feeder it to other destinations in India or beyond India.
It is certainly feasible. I think what uh, everybody is uh, trying to see is whether it is viable financially. So all the people present here are trying to get as much information as possible from the government to make their assessment.
ഇന്ത്യക്ക് ലോക മാർക്കറ്റിൽ എത്തിപ്പെടണമെങ്കിൽ ഒരു കവാടം വേണം. അതാണ് വിഴിഞ്ഞം. അതിലൂടെയാണ് ഒരു